Bigg Boss Malayalam season സിക്സിലെ അഞ്ചാമത്തെ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ ഇന്നുകൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് ഈ ആഴ്ച ഒമ്പത് പേരായിരുന്നു നോമിനേഷൻ ഉണ്ടായത്. ഒരു ഡബിൾ എവിക്ഷന് വരെ സാധ്യതയുള്ള ഈ ആഴ്ചത്തെ വോട്ടിംഗ് വഴി ആരാണ് പുറത്തു പോകുന്നത് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അപ്പം വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് പതിനഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഈ ഒരു സമയം വരെ നോക്കുകയാണ് ഒന്നാം സ്ഥാനത്ത് ജിന്റോ മച്ചാനത്തിനാണ് കാണാൻ സാധിക്കുക. നമ്മുടെ സ്വന്തം മലയ. എന്തൊക്കെയാണ് മലയ്ക്ക് റെക്കോർഡ് വോട്ട് തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് വോട്ടുമായിട്ട് തൊട്ട് പുറകെ തന്നെ അഭിഷേക് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഒരു വൈൽഡ് കാർഡ് എൻട്രി ഒറ്റ ആഴ്ച കൊണ്ട് ഇത്രയധികം ഫാൻസിനുണ്ടാക്കുന്ന ആദ്യ ചരിത്രമെന്ന് തോന്നുന്നു. മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഋഷിയെ കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വോട്ടുമായിട്ട് മുടിയനും ഭേദപ്പെട്ട അവസ്ഥയിൽ നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതും മുന്നേറുന്നുണ്ട്. ഒരു ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വോട്ടുമായിട്ട് നല്ലൊരു വോട്ട് തന്നെ ശ്രീതും സ്വന്തമാക്കി. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറയാണ്. നോറ കഴിഞ്ഞ ആഴ്ച അപേക്ഷിച്ച് നല്ലൊരു വീക്ക് തന്നെ ഈ ആഴ്ച സ്വന്തമാക്കിയിട്ടുണ്ട്. വോട്ടിങ്ങിൻ്റെ അത് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുമായിട്ട് നോറയാണ് അഞ്ചാം സ്ഥാനത്ത്. ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത് ശരണ്യേനത്തിനാണ്. ശരണ്യയുടെ വോട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ തകരുന്ന കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധയിൽ. ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് അൻസിബയുടെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടിട്ട് ഭേദപ്പെട്ട പ്രകടനം കാണിച്ച് കാഴ്ചവെക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ശ്രീരാജ ചേച്ചിയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് വോട്ട് ഡേഞ്ചർ സോണിൽ നിൽക്കുമ്പോൾ ജാൻമണി തന്നെയാണ് ഈ ആഴ്ച തകർച്ചയിൽ. ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് വോട്ടാണ് ജാൻമണിക്ക് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ജാൻമണി ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തോട്ട് പോകുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. ഒരു ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ ഒപ്പം ശ്രീരാജ ചേച്ചി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങും. എന്തൊക്കെയാണ് വരും മണിക്കൂർ കണ്ടു തന്നെ അറിയണം ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്നത്. അപ്പം വരും മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ പോയി നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട.